ഹായ് കൂട്ടുകാരെ, ഈ കാണുന്നത് വയനാട്ടിലെ പ്രസിദ്ധമായ ഒരു ചായക്കടയാണ്. കാണുമ്പോൾ ചെറിയൊരു കൂര പോലെയുണ്ട്. ഇതാണ് വയനാട്ടിൽ എല്ലാവരും അറിയപ്പെടുന്ന സുകുവേട്ടന്റെ ചായക്കട. സുകുവേട്ടന്റെ ചായക്കടയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ചെറിയൊരു ചായക്കടയാണ്, പക്ഷേ വയനാട്ടിൽ വരുന്ന എല്ലാവരും തന്നെ ഈ ഒരു ചായക്കടയിൽ വന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇന്നൊരു ചായയൊക്കെ കുടിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സുകുവേട്ടന്റെ ചായയൊക്കെ കുടിച്ച് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പുറകെ പറയാം. ഇതാണ് നമ്മുടെ ചായക്കട, സുകുവേട്ടന്റെ ചായക്കട. ഇവിടെ ഒരു അമ്മച്ചി നമ്മൾ ചായയൊക്കെ എടുത്തു തരുന്നത്. ഇതുണ്ടോ, നമ്മുടെ വീട്ടിലുള്ള പോലെ തന്നെ വിറകിലുള്ള സമാവറാണിത്. ശരിക്കും നമ്മുടെ നാടൻ സമാവർ. ഇതിൽ നിന്നാണ് നമുക്ക് ചായ ഉണ്ടാക്കുന്നത്. ചേച്ചി, ഇന്ന് കടി വല്ലതും ഉണ്ടോ ഇവിടെ നമുക്ക്?
ഓ, പഴംപൊരി, പരിപ്പുവട, ബിസ്ക്കറ്റ്, കുറച്ച് കുറച്ചെല്ലാം ഉണ്ട്.
ആ, അല്ല, ചെറിയൊരു ചായക്കടയാണ്. പക്ഷേ ഈ ചേകാടിയിലൊക്കെ ഈ ഒരു ചായക്കട അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് പഴംപൊരി, പരിപ്പുവടയൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ചേകാടി വയനാട്ടിൽ വരുന്നവരൊക്കെ ഈ ഒരു ചായക്കടയിൽ വരിക.
സുഖമായിട്ട് മരുന്നിന് ഹോസ്പിറ്റലിൽ പോയതാ.
നമ്മുടെ സുഖേട്ടനില്ല ഇവിടെ, ഹോസ്പിറ്റലിൽ പോയിരിക്കുവാന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെ
ഒന്ന്, രണ്ട്. ചായ വേണ്ടേ? ചായ കാപ്പിയോ?
അല്ലേ? ഇതാണ് ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് വരുമോ?
ടേസ്റ്റ് ചെയ്ത് തരാം.
ബിസ്ക്കറ്റ് വരും.
ഇതാ
എനിക്കെല്ലാം വേണേ.
28 വർഷമായി മക്കളെ.
പരിപ്പുവടയുണ്ട്, പഴംപൊരിയുണ്ട്. ഇതെന്താ അപ്പോൾ?
ബിസ്ക്കറ്റ് വരി.
ബിസ്ക്കറ്റ് വരി.
ബിസ്ക്കറ്റ് പൊരി. 28 വർഷമായിട്ട് ഈ ഒരു ചായക്കട ഇവിടെയുണ്ട്.
എണ്ണം വേണോ?
6.
പാടിക്കടയിൽ ആദ്യമായിട്ട് വരുന്നതാണോ?
ഇതേപോലെ പുറത്ത് ചെറിയൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ബെഞ്ചും. ഇതുണ്ടോ, നമ്മുടെ നാട്ടിലെ കവുങ്ങ് പൊട്ടിച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ബെഞ്ചാണ്.
നല്ല അടിപൊളി ഒരു സ്ഥലമാണിത്. ഇതാ ഒരു സൈഡിൽ കാട്, ഒരു സൈഡിൽ വയൽ, ഈ വയലിനപ്പുറമൊക്കെ കാടാണ്. ഇതാണ് നമ്മുടെ സുകുവേട്ടന്റെ വീട്. നല്ലൊരു എന്താ പറയുക, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല അടിപൊളി നാടൻ ചായയും പരിപ്പ് വട പഴംപൊരിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഈ ഒരു ചായക്കട ഇത്ര ചെറുതാണെങ്കിലും വയനാട്ടിലിത് ഫേമസ് ആയിട്ടുള്ളൊരു ചായക്കടയാണ്. സുകുവേട്ടന്റെ ചായക്കട എന്നാണ് ഇത് പറയുന്നത്. ഇത് നമ്മുടെ ചേകാടി പാലത്തിന് തൊട്ടടുത്ത് തന്നെയാണുള്ളത്. ഇത് കണ്ടോ, ഇതെല്ലാം കച്ചി കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഭിത്തിയാണ്. ഇത് കണ്ടോ, നമ്മുടെ കുറുന്തോട്ടി കൊണ്ടുള്ള ചൂലാണിത്.
ഒരു ഗ്ലാസ് കൊണ്ടേ കൊടുത്തേ. ചായ കുടിച്ച് കഴിഞ്ഞോ?
അപ്പൊ ശരി ചേച്ചി, കാണാം കേട്ടോ. കണ്ടോ, ഇത് ഇലക്ട്രിക്കൽ വേലിയാണ്, കറണ്ടാണ് ഇത്. ഫോറസ്റ്റ് ഇനി വന്യജീവികളൊന്നും കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കടയടച്ചു. അത് ഇനിയിപ്പോൾ ഇതിലേക്ക് കറണ്ട് കൊടുക്കും. ഇത് കേട്ടോ. അപ്പം ഇന്ന് സുഖേട്ടന്റെ ചായക്കട ക്ലോസ് ചെയ്തു. ലാസ്റ്റായിട്ട് ഇന്ന് കാപ്പി കുടിക്കാൻ വന്നത് ഞങ്ങളാണ്. അപ്പം ഞങ്ങളും പോവുകയാണ്. അപ്പോൾ വരുന്നവരൊക്കെ സുഖേട്ടന്റെ ചായക്കടയിൽ വന്നിട്ട് ചായ കുടിക്കാം കേട്ടോ, വയനാട്ടിൽ വരുന്നവരൊക്കെ. ഇത് ചേകാടി പാലത്തിന് അടുത്ത് തന്നെയാണ് ഈ ഒരു ചായക്കടയുള്ളത്.